സിപിഐ(എം) നാദാപുരം ഏരിയ സമ്മേളനത്തിന് ഇരിങ്ങണ്ണൂരിൽ തുടക്കം. ഇരിങ്ങണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജമാക്കിയ കോടേരി ബാലകൃഷ്ണൻ നഗറിൽ എം കുഞ്ഞിരാമൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. സിപിഐ(എം) ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സി എച്ച് മോഹനൻ രക്തസാക്ഷി പ്രമേയവും ടി പ്രദീപ് കുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പി പി ചാത്തു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാദാപുരം ഏരിയയിലെ 14 ലോക്കൽ കമ്മിറ്റികളിലെ 136 പ്രതിനിധികളും 21 ഏരിയ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 165 പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. തുടർച്ചയായി മൂന്ന് തവണ ഏരിയ സെക്രട്ടറിയായ പി പി ചാത്തു ഇത്തവണ സ്ഥാനമൊഴിഞ്ഞേക്കാം. 2015-ൽ അന്നത്തെ ഏരിയ സെക്രട്ടറി സി എച്ച് ബാലകൃഷ്ണൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിനെ തുടർന്നാണ് സിഐടി നേതാവായ പി പി ചാത്തു ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത്. തുടർന്നുള്ള കാലയളവിൽ പാർട്ടി സംവിധാനത്തെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പി പി ചാത്തുവിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്ക് കഴിഞ്ഞു. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഷിബിൻ കൊല്ലപ്പെട്ട കേസിൽ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് ശക്തമായ നേതൃത്വത്തിന്റെ ഇടപെടലാണെന്ന് നാദാപുരത്തെ സിപിഎം പ്രവർത്തകർ ഉറച്ചു വിശ്വസിക്കുന്നു. ഏരിയ സമ്മേളനം നേതൃമാറ്റത്തിന് വഴിയൊരുങ്ങുമ്പോൾ നാദാപുരത്തെ പാർട്ടി പ്രവർത്തകരും ഇതര ജനാധിപത്യ വിശ്വാസികളും ഉറ്റുനോക്കുകയാണ്, നാദാപുരത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ആര് നയിക്കും? പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്ന കരുത്തനായ നേതാവിനെ. മതവർഗീയ ശക്തികൾ ഉറഞ്ഞുതുള്ളുന്ന ആസുരകാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നേതൃനിരയെ സമ്മേളനം തിരഞ്ഞെടുക്കുമെന്ന വിശ്വാസത്തിലാണ് നാദാപുരത്തെ സിപിഐ(എം) പ്രവർത്തകർ.
ശക്തികളുമായി, ആ ചൂഷണ വ്യവസ്ഥയുമായി ഇന്ത്യയിൽ വളർന്നു വരുന്ന മുതലാളിത്തം സന്ധി ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ബൂർഷ്വാസി നിർവഹിക്കേണ്ടുന്ന നാടുവാഴിത്തത്തെയും അതിന്റെ അവശിഷ്ടങ്ങളെയും പൂർണ്ണമായി തകർക്കുക എന്ന മുതലാളിത്ത വിപ്ലവത്തിന്റെ ചുമതല കൂടി ഇന്ത്യയിലെ തൊഴിലാളി വർഗം ഏറ്റെടുക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ്. മായി കൈകോർത്തു നിൽക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾക്കുമെതിരായി എല്ലാ ശക്തികളെയും തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വങ്ങളെല്ലാം കൈവരിക്കാൻ നമുക്ക് സാധിക്കണം. അതിലൂടെ ജനകീയ പാർട്ടിയുടെ മുമ്പിലുള്ള ഇന്നത്തെ ചുമതല, മഹത്തായ ചുമതല, ദൗത്യം സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്ന പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. അതിന് നമുക്ക് നിറവേറ്റാൻ കഴിയണമെങ്കിൽ നമ്മൾ വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇവിടെ അതാണ് പ്രധാനമായി പാർട്ടി വിധേയമാക്കേണ്ട ഘടകം. ഏരിയ സമ്മേളനം നടക്കുമ്പോൾ പോലെ അതിന് കീഴിലുള്ള ബ്രാഞ്ചുകൾ ഈ ഏരിയയിൽ നമുക്ക് ഈ ചുമതല പാർട്ടിയുടെ സ്വതന്ത്രമായ നമുക്ക് ഈ ചുമതല നിറവേറ്റാനുള്ള നമ്മുടെ പ്രവർത്തനത്തിൽ ബലപ്പെടുത്തുന്നതിന് എത്രമാത്രം കഴിഞ്ഞിട്ടുണ്ട്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആലോചനയ്ക്ക് വിധേയമാകേണ്ട ഭാഗം.
അതിന് നമ്മുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? 3 വർഷത്തിന് ആ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള പരിശ്രമത്തിനിടയിൽ നമുക്ക് വന്നു ചേർന്ന ദുർബലതയിലാണ് എവിടെയെല്ലാമാണ് ഈ ചുമതല നിറവേറ്റുന്നതിന് നമ്മുടെ പാർട്ടി സഖാക്കളെയും പാർട്ടി ഘടകങ്ങളെയും പ്രാപ്തമാക്കുന്നതിന് ഏതെങ്കിലും സംഘടനാപരമായ ദുർബലതകളോ തെറ്റായ പ്രവണതകളോ എവിടെയെങ്കിലും കുടികൊള്ളുന്നുണ്ടോ പാർട്ടി ശൈലി, അതെല്ലാം ഇല്ലാതാക്കി, അതെല്ലാം പരിഹരിച്ച് പാർട്ടിയെ ഒറ്റ മനസ്സാലെ ശക്തിപ്പെടുത്തി വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് എങ്ങനെ പുതിയ സാഹചര്യം അതിൽ ഊന്നിക്കൊണ്ടുള്ളതായിരിക്കണം ഈ സമ്മേളനത്തിന്റെ 2 ദിവസത്തെ പരിശോധനയും. അതിന് അത്തരമൊരു പരിശോധനക്ക് സഹായകരമായ വികാസങ്ങളെ സംബന്ധിച്ചുള്ള വളരെ ഹ്രസ്വമായ ഒരു വിശദീകരണം മാത്രമാണ് ഉദ്ഘാടന പ്രസംഗത്തിലുള്ളത്. ഇവിടെ സാർവദേശീയ മേഖലകളെ സംബന്ധിച്ച് സോവിയറ്റ് യൂണിയൻ ശിഥിലമായത്, സോഷ്യലിസ്റ്റ് ചേരി ദുർബലമായത് എന്ന് നമുക്കറിയാം. ആധിപത്യത്തിന് യഥാർത്ഥത്തിൽ വഴി തുറക്കപ്പെട്ടത് മേധാവിത്വ ശക്തിയായി അമേരിക്കക്ക് എല്ലായിടത്തും ഒരുപോലെ ഇടപെടാൻ കഴിയുമായിരുന്നില്ല. 91-ന് ശേഷം വന്ന ഈ സവിശേഷ സാഹചര്യത്തിലാണ് മേധാവിത്വത്തിനാക്കം കൂടിയത്. സാഹചര്യം പരിശോധിച്ചാൽ ഈ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ലോകമേധാവിത്വം വെട്ടിപ്പിടിക്കാനുള്ള നീക്കങ്ങൾക്കെതിരായി ചെറുതും വലുതുമായ ചെറുത്തുനിൽപ്പുകൾ എല്ലായിടത്തും ഏറ്റക്കുറച്ചിലൂടെ ശക്തിപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് കാണാനാകും. അമേരിക്കയുടെ നാണയം ഡോളറാണ്. ആ ഡോളറിന്റെ ആധിപത്യത്തിനെതിരായിട്ടുള്ള സാമ്പത്തിക നീക്കങ്ങൾ വളരെ ശക്തമായ നിലയിൽ ലോകത്ത് ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കക്കെതിരായ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളും ചെറുതും വലുതുമായ രാഷ്ട്രീയ കൂട്ടുകെട്ടുകളും ഇന്ന് രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇവിടെ ലോകത്താകെയുള്ള സമ്പത്തിന്റെ, ലോകസമ്പത്തിന്റെ ഏതാണ്ട് 70 ശതമാനത്തോളം, 69 ശതമാനത്തിലേറെയും ജനസംഖ്യയുടെ 10% മാത്രം വരുന്ന ജനങ്ങൾ ജീവിക്കുന്ന സമ്പന്ന രാജ്യങ്ങളുടെ കൈവശമാണ് എന്നതാണ് ഒരു സവിശേഷത. അമേരിക്കയുടെ ഒരു പ്രത്യേകത, അമേരിക്കയുടെ സമ്പദ്ഘടന നിലനിൽക്കുന്നത് അവരുടെ ലോകമേധാവിത്വം വെട്ടിപ്പിടിക്കാനുള്ള നീക്കങ്ങളൊക്കെ ആയുധക്കച്ചവടം ശക്തിപ്പെട്ടാലേ, വിപുലപ്പെട്ടാലേ അമേരിക്കക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. അതുകൊണ്ട് അങ്ങൾ യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് പരിശ്രമിക്കുന്നത്.